നമസ്കാരം കുമാറെ. തിരുപ്പിറവിയുടെ വചനങ്ങൾ ഉദ്ഘോഷിച്ചുകൊണ്ട് നാളെ ക്രിസ്മസ് ആഘോഷിക്കുകയാണ് ലോകമെമ്പാടും, അല്ലേ?
അതെ.
ഒരുപക്ഷെ ലോകമെമ്പാടും ആഘോഷത്തിമിർപ്പിലാകുന്ന ഒരു ദിനം കൂടിയാണ് ക്രിസ്മസ് നാളുകൾ. എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്മസ് ആശംസകൾ. ഈ ഒരു ക്രിസ്മസ് ദിനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച തന്നെയാണ് നമുക്ക് എടുക്കാനുള്ളത്. കാര്യം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ദില്ലിയിൽ കത്തോലിക്ക സഭയുടെ ആസ്ഥാനത്ത് പ്രധാനമന്ത്രി എത്തുകയും അവിടുത്തെ ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കുകൊള്ളുന്നതും അവിടുത്തെ ഉണ്ണിയേശുവിൻ്റെ ആ ഒരു രൂപത്തിന് മുന്നിൽ കൂപ്പുകൈകളോട് നിൽക്കുന്ന പ്രധാനമന്ത്രിയുടെ ചിത്രം തന്നെയാണ് ഇന്ന് മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെയൊക്കെ തലക്കെട്ടുകളായി വന്നിട്ടുള്ളത്. പക്ഷേ അത് ഒരു വശത്ത് നടക്കുമ്പോഴും ഇങ്ങ് കേരളത്തിൽ ഇതിനെ വീണ്ടും വർഗീയവൽക്കരിച്ചുകൊണ്ട് ചില നീക്കങ്ങൾ നടക്കുന്നു. അതായത് പാലക്കാട് തത്തമംഗലത്തുണ്ടായ ഒരു സംഭവം, അവിടെ പുൽക്കൂട് തകർത്തതായി പറയപ്പെടുന്നു. അത് ആരാണെന്നറിയില്ല, പക്ഷേ ഇതിൻ്റെ ഒരു പിതൃത്വം, ഈ നശീകരണത്തിൻ്റെ ഒരു പിതൃത്വം വിശ്വ ഹിന്ദു പരിഷത്തിന് ചാർത്തി കൊടുത്തിരിക്കുകയാണ്. ഇത് മാധ്യമങ്ങൾക്കെല്ലാം ഒരു പോയിന്റിൽ നിന്ന് ഇതിൻ്റെ വാർത്തകൾ കിട്ടുന്നു, ഷെയർ ചെയ്ത് കിട്ടുന്നു, കിട്ടിയ പാടെ മാധ്യമങ്ങൾ അത് വച്ചലക്കുന്നു. അപ്പോൾ ഇതിന് പിന്നിൽ വലിയൊരു ദുരൂഹത ഉണ്ടെന്നുള്ള ഒരു ആരോപണവും സമൂഹ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ച് ഇപ്പോൾ അലയടിക്കുന്നുണ്ട്. ശരിക്കും വിശ്വ ഹിന്ദു പരിഷത്തിന് ഈ ഒരു സംഭവത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ? ഇപ്പോൾ ഇന്ന് BJP president പോലും ആരോപിച്ചത് ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് അടുത്ത കാലത്തായി BJP വിട്ടുപോയ ചിലരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. മനഃപൂർവ്വം ഈ ഒരു ക്രിസ്മസ് ആഘോഷം ഇല്ലാതാക്കാൻ വേണ്ടി ബോധപൂർവം കരുതിക്കൂട്ടി ഈ ഒരു അവസരത്തെ മുതലാക്കുകയാണ് ഇദ്ദേഹം ചെയ്യുന്നത് എന്നുള്ള തരത്തിലുള്ള പ്രസ്താവനകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ആരാണ് സമീപകാലത്ത് BJPയിൽ നിന്ന് പുറത്തു പോയതെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അങ്ങനെ എന്തെങ്കിലും അതുമായി കൂട്ടിക്കെട്ടി വായിക്കാൻ പറ്റുമോ ഈ സംഭവത്തെ?
തീർച്ചയായിട്ടും അത് സംസ്ഥാനത്തെ ഇതുമായി ബന്ധപ്പെട്ട ചില ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട് എന്ന് വ്യക്തമാണ്. ആ ഗൂഢാലോചനയിൽ സംസ്ഥാനത്തെ പോലീസും അതുപോലെ തന്നെ സംസ്ഥാനത്തെ ചില ഭരണകൂടവുമായി ബന്ധപ്പെട്ട പലരും പങ്കാളികളാവുകയും ചെയ്യുന്നു എന്നുള്ളത് ഖേദകരമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ വസതിയിലൊരു ക്രിസ്മസ് വിരുന്ന് സംഘടിപ്പിക്കുകയും കേരളത്തിൽ നിന്നടക്കം, കേരളത്തിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ക്രൈസ്തവ മത മേലധ്യക്ഷന്മാരും ക്രൈസ്തവ പുരോഹിതന്മാരും മറ്റ് ആ സമുദായത്തിൽ നിന്നുള്ള രാഷ്ട്രീയക്കാരുമെല്ലാം ആ വിരുന്നിൽ പങ്കെടുത്തിരുന്നത് നമ്മൾ കണ്ടതാണ്. അത്
അതോടുകൂടിയാണ് മറ്റ് മുന്നണിയിലുള്ളവർക്കൊരു ചങ്കെടുപ്പും തുടങ്ങിയത്,
അന്ന് തുടങ്ങിയ ഒരു ചങ്കിടിപ്പാണ്. കാരണം അന്ന് BJP Christian വിഭാഗങ്ങൾക്കിടയിൽ കടന്നു കയറുന്നു എന്നൊരു സൂചന,
അവരെ ചേർത്ത് നിർത്തുന്നു എന്ന തരത്തിലുള്ള
രാഷ്ട്രീയമായ ഒരു സൂചന ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾക്ക് ലഭിച്ചിരുന്നു. അവർ പറയുന്നത് തീർച്ചയായും കേരളത്തിലെ ഒരു സ്ഥിതി അനുസരിച്ച് ജനസംഖ്യാ അനുപാതമൊക്കെ എടുത്തു നോക്കിയാൽ ഏതെങ്കിലും ഒരു മതന്യൂനപക്ഷത്തിലേക്ക് BJPയുടെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ ഒരു 10-ഓ 20% വോട്ടുകൾ BJPക്ക് ലഭിച്ചാൽ തീർച്ചയായും BJP ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായി മാറും. തെരഞ്ഞെടുപ്പുകളിൽ BJPയുടെ പ്രകടനം മറ്റൊന്നാവും. ഇതവർക്ക് വളരെ കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയ നിലപാടുകളുടെ ഭാഗമായി അല്ലെങ്കിൽ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഭാഗമായൊക്കെ പല വിഭാഗം ജനങ്ങളെ ഒപ്പം നിർത്താനുള്ള അവരുടെ തീരുമാനത്തെ ഒന്നും ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല. അവർക്കതിന് അധികാരവുമുണ്ട്. പക്ഷേ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം അതിനുള്ള ഉത്തരം അന്ന് തന്നെ നൽകിയതാണ്. കാരണം ക്രിസ്ത്യൻ വിഭാഗത്തെയും ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്നു രാഷ്ട്ര പുനർനിർമ്മാണ മേഖലയിൽ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അന്ന് അത്തരമൊരു വിരുന്ന് നടന്നു. വലിയ വിവാദങ്ങൾ അതിന് അനുകൂലിച്ചും പ്രതികൂലിച്ചും കേരളത്തിലുണ്ടായി. പക്ഷേ അക്ഷരാർത്ഥത്തിൽ അതിൻ്റെ അന്തിമ ഫലമെന്നോണം തൃശ്ശൂരിൽ BJP ഒരു സീറ്റ് പിടിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP അവിടെ വിജയിക്കുന്നു.
നിർണായകമായൊരു സീറ്റ്,
നിർണായകമായ ഒരു വിജയമാണ്. അവിടുത്തെ ഒരു വലിയ രാഷ്ട്രീയ നേട്ടമൊന്നും BJPക്ക് ഇതുകൊണ്ടില്ല. എങ്കിൽ പോലും നിർണായക ഘട്ടങ്ങളിൽ അത് BJPക്ക് വലിയ സഹായമാകുന്നുവെന്ന് തൃശ്ശൂരിൽ തെളിയിച്ചതാണ്. കാരണം തൃശ്ശൂരിൽ വലിയ ക്രിസ്ത്യൻ പോപ്പുലേഷനുള്ള ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ വലിയ ജനപിന്തുണ ആ വിഭാഗത്തിൽ നിന്നും BJP സ്ഥാനാർത്ഥിക്കുണ്ടായിട്ടുണ്ട്. BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ ആധികാരികമായ ജയം ഏതാണ്ട് 75,000 80,000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതിൽ ആ വിഭാഗത്തിന് നിർണായകമായ പങ്കുണ്ട്.
ഭൂരിപക്ഷത്തിലാണ്
അതുകൊണ്ട് തന്നെ ഇടതു വലത് മുന്നണികൾ തുടർന്ന് വീണ്ടും ജാഗരൂകരാ ആവുകയാണ്. പതിവ് പോലെ കഴിഞ്ഞ തവണ പ്രധാനമന്ത്രി നടത്തിയെങ്കിൽ ഇത്തവണ അവർ വളരെ സ്വാഭാവികമായി കത്തോലിക്ക സഭ പ്രധാനമന്ത്രിയെ അവിടെ നടക്കുന്ന ക്രിസ്മസ് ആഘോഷങ്ങളിൽ കത്തോലിക്ക സഭയുടെ ഇന്ത്യയുടെ ആസ്ഥാനത്ത് CBCയുടെ ആസ്ഥാനത്ത് നടത്തുന്നു. പ്രധാനമന്ത്രിയെ മുഖ്യാതിഥിയായി ക്ഷണിക്കുന്നു. ഇതിൻ്റെ പേരിലാണ് ഇന്ന് വിവാദങ്ങൾ പുകയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കേരളത്തിലെത്തുന്നതിന് മുമ്പ്, ഇത് ചർച്ചയാകുന്നതിന് മുമ്പ് കേരളത്തിലൊരു ക്രൈസ്തവ പീഡന വാർത്ത പുറത്തു വരണം എന്നാരൊക്കെയോ തീരുമാനിച്ചിരുന്നു എന്ന് വേണം നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഭാഗമായി ആരോ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വ്യക്തികളോ ചേർന്ന് ഒരു പാലക്കാട് ഒരു സ്കൂളിൽ നടന്ന ക്രിസ്മസ് ആഘോഷം അലങ്കോലമാക്കാനും അവിടെ ആഘോഷിക്കുന്നതിന് വേണ്ടത് മറ്റേതോ ആഘോഷമാണ് എന്നൊക്കെ പറഞ്ഞ് വരുത്തി തീർത്തിട്ട് പോകുന്നു. അതിനുശേഷം അവിടെ നിന്നും ഒരു വ്യക്തി കേരളത്തിലെ പല മാധ്യമങ്ങൾക്കും വിവരം നൽകുന്നു, ഈ പോയത് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ പ്രവർത്തകരാണ് എന്ന്. ആ രീതിയിൽ വാർത്താ മാധ്യമങ്ങളിൽ പ്രവർത്തനം വലിയ രീതിയിൽ ചർച്ച നടക്കുന്നു, വലിയ വാർത്ത വരുന്നു. വിശ്വ ഹിന്ദു പരിഷത്ത് കേരളത്തിലെ പാലക്കാട്ടെ ഒരു സ്കൂളിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷങ്ങൾ വിലക്കിയിരിക്കുന്നു. ഇതിൻ്റെ പിന്നാലെ ഇരുട്ടിൻ്റെ മറവിൽ ആരൊക്കെയോ ചില പുൽക്കൂടുകൾ തകർക്കുന്നു. ആ പുൽക്കൂട് തകർത്തവരെയോ അല്ലെങ്കിൽ ഈ ക്രിസ്മസ് ആഘോഷം അലങ്കോലമാക്കിയവരെയോ ഒക്കെ പിടിക്കാനൊന്നും ഇതുവരെ സാധിച്ചിട്ടില്ല.
അലങ്കോലപ്പെടുത്തിയത്.
പക്ഷേ ഇങ്ങനെ നടത്തുന്നു. നടത്തിയതിന് ശേഷം വലിയ രീതിയിലൊരു ചർച്ചയുണ്ടാക്കുന്നു. ഇത് വ്യക്തമായ ഗൂഢാലോചനയാണ്. BJP നേതൃത്വം തന്നെ പറയുന്നത് BJPയിൽ നിന്നും ഈ അടുത്ത കാലത്ത് പുറത്തുപോയ ആളുകളാണ് ഇതിന് പിന്നിൽ, ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്ന്. ഇന്ന് മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവനയുണ്ടായി. അതായത് മുഖ്യമന്ത്രി പറയുന്നത് കേരളത്തിൽ ഇത് പുൽക്കൂടുകൾ തകർക്കുന്നത് അത് വലിയ ഹൃദയഭേദകമായ കാഴ്ചയാണ്. മണിപ്പൂരിലെ ജനങ്ങൾക്ക് ഇതുവരെയും ക്രിസ്മസ് ആഘോഷിക്കാൻ സാധിച്ചിട്ടില്ല എന്നൊക്കെ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയ്ക്കൊരു മറുചോദ്യം ചോദിക്കേണ്ടത് ഈ മുനമ്പത്തെ ആളുകൾക്ക് 600-ലധികം
കേരളത്തിലെ KSRTC ജീവനക്കാർക്ക് ഇതുവരെ മര്യാദയ്ക്ക് ഓണം ആഘോഷിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ സമയത്ത് ശമ്പളം കൊടുത്തിട്ടില്ല.
അതെ അതെ, അതേ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ് മണിപ്പൂരിന്റെ കാര്യം ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞ് ഇവിടെ ഇരുന്ന് ഇപ്പോൾ കരയുന്നത്.
അതെ, മാത്രമല്ല മണിപ്പൂരിൽ ഒരാഘോഷവും നടക്കുന്നില്ല, ക്രിസ്മസ് മാത്രമല്ല. മണിപ്പൂരിലെ സംഘർഷം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ളതാണ്. അവിടെ ഒരാഘോഷവും ഇത്തവണ നടക്കുന്നില്ല. അവിടുത്തെ സംഘർഷം നമുക്കറിയാം, അത് മറ്റൊരു വിഷയമാണ്. അത് മതവുമായി കൂട്ടിക്കെട്ടേണ്ടതല്ല എന്ന് ഇവർക്കൊക്കെ അറിയാമെന്നിട്ട് പോലും ഇത് അവിടെ ഒരു സംഘപരിവാർ ക്രിസ്ത്യൻ സംഘർഷമായി ഇവരിവിടെ വസ്തുതകളുമായി യാതൊരു പുലബന്ധവും പോലുമില്ലാതെ വരച്ച് ഒരു റോങ് നരേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്.
ഒരു റോങ് നെറേറ്റീവ് സൃഷ്ടിക്കുകയാണ്,
പക്ഷെ അതേ മുഖ്യമന്ത്രി മുനമ്പത്ത് 600-ലധികം കുടുംബങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കാൻ സാധിക്കാതെ തെരുവത്ത് നിരാഹാരം ഇരിക്കുകയാണ്. 600-ലധികം കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നും അവർക്ക് ഉടൻ തന്നെ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചു കൊടുക്കുമെന്നുമൊക്കെ വലിയ വായിൽ ഇതേ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ആളുകളും വഖഫ് മന്ത്രിയും ഈ 3 മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പറഞ്ഞതാണ്. മാധ്യമങ്ങളിലൂടെ ഇവർ പറഞ്ഞ കാര്യങ്ങൾ അത് നിസ്സാര പ്രശ്നമാണ്, എല്ലാം കഴിഞ്ഞു, ഈ ഉപതെരഞ്ഞെടുപ്പ് ഒന്ന് കഴിഞ്ഞോട്ടെ, ഞങ്ങളൊന്ന് ഒരുമിച്ചിരുന്നോട്ടെ, ആ സമയം മുതൽ നിങ്ങൾക്കിതാ നിങ്ങളുടെ വസ്തുവും ഭൂമിയും എല്ലാം വഖഫ് ബോർഡിൻ്റെ പക്കൽ നിന്നും ഇതാ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു എന്ന് ഇവർക്ക് വാഗ്ദാനം കൊടുത്തിട്ട് ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞപ്പോൾ പണ്ട് ചെയ്തതുപോലെ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുക മാത്രമാണ് പിണറായി വിജയൻ സർക്കാർ ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് മുനമ്പം സമരം അവസാനിച്ചിട്ടില്ല. 600-ലധികം കുടുംബങ്ങൾ നാളത്തെ ക്രിസ്മസ് ആഘോഷങ്ങളൊന്നും വേണ്ട എന്ന് തീരുമാനിച്ച് രാവിലെ 10 മണി മുതൽ 5 മണി വരെ അവിടെ നിരാഹാരം അനുഷ്ഠിക്കുകയാണ്. ഇക്കാര്യങ്ങളിൽ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാതെയാണ് മുഖ്യമന്ത്രി മണിപ്പൂരിലെ കാര്യങ്ങൾ പറയുന്നത്, ഇവിടെ ആരൊക്കെയോ പുൽക്കൂട് തകർത്ത കാര്യം പറയുന്നത്. പുൽക്കൂട് തകർത്തിട്ടുണ്ടെങ്കിൽ പ്രതികളെ പിടിക്കേണ്ടത് ആരാ? ഈ പറയുന്നത് മുഖ്യമന്ത്രിയാണല്ലോ. സംഭവത്തെ അപലപിക്കാൻ നിൽക്കാതെ ഈ പറയുന്ന പ്രതികളെ ഈ സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം തടസ്സപ്പെടുത്തുകയും ഇരുട്ടിൻ്റെ മറവിൽ ഇവിടെ പുൽക്കൂടുകൾ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്ത ആളുകളെ പിടിച്ച് ഗുരുതരമായ UAPA വകുപ്പ് അടക്കം ചുമത്തി അകത്ത് ഇടേണ്ടതാണ്.
ആക്രമണം നടത്തുകയും ചെയ്ത.
ഇതിന് പിന്നിൽ ഗൂഢാലോചനക്കാർ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് കേരളത്തിലെ പോലീസാണ് അന്വേഷിക്കേണ്ടത്. കേരള പോലീസ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ വകുപ്പിൻ കീഴിലാണ്. മുഖ്യമന്ത്രിക്ക് കൃത്യമായ ഉത്തരവാദിത്വം അതിനകത്തുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ടാണ് അദ്ദേഹം BJP വിമർശിക്കുന്നത്. ഗുജറാത്തിൽ കലാപമുണ്ടായതിൻ്റെ പേരിലാണല്ലോ, അന്ന് ഭരിച്ചിരുന്നതും നരേന്ദ്രമോദി ആയതുകൊണ്ടാണല്ലോ അതിൻ്റെ ഉത്തരവാദിത്വം നരേന്ദ്രമോദിക്ക് വഹിക്കേണ്ടി വന്നത്. ഇന്നിപ്പോൾ പിണറായി വിജയൻ ഭരിക്കുമ്പോഴാണ് ഇവിടെ പുൽക്കൂടുകൾ തകർക്കപ്പെടുന്നത്, സ്കൂളുകളിൽ ഇത്തരത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ തടയപ്പെടുന്നത്. അതിനെതിരെ നടപടിയെടുക്കേണ്ടത് അദ്ദേഹമാണ്. അതിന് കഴിഞ്ഞില്ല എന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീഴ്ചയാണ്.
അതെ അതെ
നമ്മളിപ്പോഴും അല്ലെങ്കിൽ BJP ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നത് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ ജയിലിലടയ്ക്കണമെന്നാണ്. അത് സാധിക്കാതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇപ്പോഴും ഈ സാഹചര്യത്തിലും പ്രധാനമന്ത്രിയുടെ ആ യാത്ര അല്ലെങ്കിൽ ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുത്തത്. ഇതിനെയൊക്കെ വിമർശിക്കാനും കളിയാക്കാനുമുള്ള ഒരു അവസരം, അതിനൊരവസരം ഒരുക്കുക എന്നതായിരുന്നു ഇതിൻ്റെ പദ്ധതി.
അല്ല, ഇതിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു കാര്യമുണ്ട്. പ്രധാനമന്ത്രി ഈ കത്തോലിക്ക സഭയുടെ ആസ്ഥാനത്ത് നടക്കുന്ന ക്രിസ്മസ് വിരുന്നിൽ മാത്രമല്ല, 2 ദിവസം മുമ്പ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അദ്ദേഹത്തിൻ്റെ വസതിയിൽ ഒരു ക്രിസ്മസ് വിരുന്ന് സംഘടിപ്പിച്ചിരുന്നു. അതിലും പ്രധാനമന്ത്രി പങ്കെടുത്തിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലുള്ള ഒരു വിശ്വാസിയായ, ക്രിസ്ത്യൻ വിശ്വാസിയായ ഒരു മന്ത്രിയുടെ വീട്ടിൽ നടന്ന ഒരു വിരുന്നിൽ പോലും പ്രധാനമന്ത്രി പങ്കെടുക്കുന്നുണ്ട്. കാര്യം അതാണ് ഇവിടുത്തെ ഒരു ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. ഈ മതേതരം മതേതരം എന്നുള്ളൊരു വാക്ക് ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ ഉപയോഗിക്കുന്ന ഇരു മുന്നണികളാണ് പ്രധാനമന്ത്രി മതേതരനാവുമ്പോൾ അതിൽ കുറ്റം കണ്ടെത്തുന്നത്.
അതെ, അദ്ദേഹം ചീഫ് ജസ്റ്റിസിൻ്റെ വീട്ടിൽ ഗണേശ പൂജയുമായി ബന്ധപ്പെട്ടാണെന്ന് തോന്നുന്നു അദ്ദേഹം പങ്കെടുത്തപ്പോൾ വലിയ വിവാദമുണ്ടായി.
അതെ,
മതപരമായ ചടങ്ങിൽ പങ്കെടുത്തു എന്ന രീതിയിൽ വലിയ വിവാദമുണ്ടാകുന്നു. അദ്ദേഹം തീർച്ചയായും ഒരു ഹിന്ദു മത വിശ്വാസിയാണ്, സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്നയാളാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മതപരമായ വിശ്വാസങ്ങൾ വളരെ പ്രധാനമാണ്. പക്ഷേ
അതുപോലെ തന്നെ മറ്റു മതവിഭാഗങ്ങളെ അദ്ദേഹം മാനിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്.
മറ്റു മതങ്ങളെയും അതെ ബഹുമാനിക്കുന്നു.
ഇപ്പോൾ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ ഇന്ത്യയിൽ നടക്കുന്ന സമസ്ത ആഘോഷങ്ങളിലും ഉത്സവങ്ങളിലും അദ്ദേഹം ഭാഗഭാക്കാകുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ട്വിറ്ററൊക്കെ കൃത്യമായി ഫോളോ ചെയ്യുന്നവർക്ക് മനസ്സിലാകും, ഓരോ റീജിയണൽ ലാംഗ്വേജസിലും, അതായത് അതാത് സംസ്ഥാനങ്ങളുടെ ഉത്സവങ്ങൾക്ക് അതാത് റീജിയണൽ ലാംഗ്വേജസിലാണ് അദ്ദേഹം ആശംസകൾ നേരുന്നത്.
അതെ അതെ,
അതുമാത്രമല്ല, കൃത്യമായി അദ്ദേഹം ആ ഒരു സന്ദേശം അറിയിക്കുകയും അവിടുത്തെ ജനങ്ങളോടുകൂടി ഇപ്പോൾ നേരിട്ട് പങ്കെടുക്കാൻ പറ്റുന്ന ആഘോഷങ്ങളാണെങ്കിൽ ഫിസിക്കലായി നേരിട്ട് തന്നെ അദ്ദേഹം പങ്കെടുക്കുന്ന കൂടി ഉണ്ട്. ഇതൊക്കെ കൃത്യമായ ഒരു സന്ദേശങ്ങളായി മുന്നോട്ട് പോകുമ്പോഴാണ് ഇതിനെയൊക്കെ ഈ രീതിയിൽ രാഷ്ട്രീയപരമായി ഇതിനെയൊക്കെ വളച്ചൊടിക്കുകയും റോങ് ആയിട്ടുള്ള നരേറ്റീവ് സൃഷ്ടിക്കുകയും ചെയ്യുന്നത്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ.
ഇതിൻ്റെ മഹത്വം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രധാനമന്ത്രി കഴിഞ്ഞ തവണ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ ക്രിസ്മസ് വിരുന്ന് സംഘടിപ്പിച്ചത്.
അതെ,
രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ KCBCയുടെ ആസ്ഥാനത്ത് ക്രിസ്മസ് ആഘോഷത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മഹത്വം മറച്ചു വയ്ക്കാനുള്ള ശ്രമമാണ് അത് കത്തോലിക്ക സഭയ്ക്കുള്ളിൽ തന്നെയുള്ള ചില രാഷ്ട്രീയക്കാരിൽ നിന്നാണ്.
അത് മാത്രമല്ല, ഈ ഇപ്പൊ ഇന്ത്യയിലുള്ള ക്രിസ്ത്യൻ മതവിശ്വാസികളുമായിട്ടൊക്കെ പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ പാർട്ടി പ്രതിനിധീകരിക്കുന്ന പ്രധാനമന്ത്രി പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുമൊക്കെ അടുക്കുന്നത് ഇവിടെയുള്ള ചിലർക്ക് ഒട്ടും ദഹിക്കുന്നില്ല എന്നുള്ളതാണ്. അത് അത് നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്, ഇത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ഇവർ എങ്ങനെയെങ്കിലും ഇവരെ അകറ്റി. അതുകൊണ്ടാണ് ഈ സ്ഥാനത്തും അസ്ഥാനത്തുമൊക്കെ മണിപ്പൂർ എന്നുള്ളൊരു പ്രയോഗം വരുന്നത്. നമ്മൾ ഈ ഇലക്ഷൻ ക്യാമ്പയിനിൽ ഇത് കണ്ടതാണ്.
അതെ,
ഈ കേരളത്തിലെ പ്രചരണത്തിൽ പോലും നിറഞ്ഞു നിന്നത് മണിപ്പൂർ ക്യാമ്പയിനായിരുന്നു, അല്ലേ?
അല്ല, മണിപ്പൂർ ഒരു വിഷയം തന്നെയാണ്. മണിപ്പൂർ സംഘർഷം നമുക്കെല്ലാം അത് മറ്റൊരു വിഷയമാണ്.
അല്ല, അത് ആ സംഘർഷം മറ്റൊരു അത് ഹാൻഡിൽ ചെയ്യേണ്ട രീതിയും വേറൊരു രീതിയിലാണ്.
അത് അത് മറ്റൊരു വിഷയമാണ്. അതെ, അതിനെ ഈ കേരളത്തിലെ, അതെ, അതിലെ ക്രിസ്ത്യാനികളുമായി ബന്ധപ്പെടുത്തുന്ന അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമൂഹത്തിന് നേരെ നടക്കുന്ന അക്രമമായി ബന്ധപ്പെടുത്തുന്ന രീതി അത് കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തെ വഞ്ചിക്കാനാണ്.
അതിനകത്തേൽ ഈ മതവിശ്വാസമോ മറ്റോ ഒന്നും കടന്നു വരുന്നില്ല,
കാരണം കേരളത്തിലെ ജനങ്ങളെല്ലാം മണ്ടന്മാരാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള പ്രചരണം നടത്തുന്നത്. അതൊരിക്കലും അങ്ങനെയല്ല. ക്രിസ്ത്യൻ സഭ അതിനെ തിരിച്ചറിയുന്നുണ്ട്. കാരണം ഇന്ന് തന്നെ കാസ സംസ്ഥാന സമിതിയുടെ ഒരു പ്രസ്താവനയുണ്ട്. അതായത് ഹിന്ദുവും ക്രിസ്ത്യാനിയും തമ്മിലുള്ള ഐക്യം കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. പാലക്കാട് നടന്ന ചില അനിഷ്ട സംഭവങ്ങളുടെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് ചിലർ ശ്രമിക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ കപട ക്രിസ്ത്യൻ സ്നേഹം അത് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് കാസ തന്നെ ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ക്രിസ്ത്യൻ സമൂഹം തന്നെ ഈ ഇടത് വലത് മുന്നണികളുടെ രാഷ്ട്രീയ അജണ്ട അത് തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്.
തിരിച്ചറിയുന്നുണ്ട്.
ഇന്ന് രാവിലെ മുതൽ ചാനലുകളിൽ വാർത്തയായ ബിഷപ്പ് മിലിത്തിയോസിൻ്റെ പ്രസ്താവനയുണ്ട്. അദ്ദേഹം പറഞ്ഞത്, പ്രധാനമന്ത്രി അന്ന് അവിടെ ഇന്നലെ അവിടെ എത്തി അവിടുത്തെ പുൽക്കൂടിനെ വന്ദിക്കുകയും അവിടെ പുഷ്പാർച്ചന നടത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ അതേ പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പല ഘടകങ്ങൾ കേരളത്തിലെ പുൽക്കൂടുകൾ തകർക്കുകയും സ്കൂളുകൾ ആക്രമിക്കുകയും ചെയ്യുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഈ രാജ്യത്തുടനീളം സവർക്കറിൻ്റെ ഒരു ആശയം അത് പ്രചരിപ്പിക്കാനും സ്ഥാപിക്കാനും വേണ്ടിയിട്ട് BJP ശ്രമിക്കുകയാണ് എന്ന് മാത്രമല്ല, വിചാരധാരയിൽ പറഞ്ഞതുപോലെ ഈ ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകളെയും മുസ്ലിങ്ങളെയും ഒക്കെ രാജ്യത്തിലേക്ക് പുറത്താക്കാൻ ശ്രമിക്കുന്നു. ഈ പ്രധാനമന്ത്രിയാണ് ക്രിസ്ത്യൻ സ്നേഹം പറഞ്ഞു വരുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിലുള്ള അദ്ദേഹം ഒരു രാഷ്ട്രീയ നിലപാടാണ് പറഞ്ഞത്. ഇവിടെ ഈ പറയുന്ന അന്തം കമ്മികളൊക്കെ എഴുതുന്ന രീതിയിലുള്ള അതേ നിലവാരത്തിലാണ് ഒരു ക്രിസ്ത്യൻ മത പുരോഹിതൻ പറഞ്ഞിരിക്കുന്നത്. സവർക്കറും വിചാരധാരയുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? ആ ആശയം പ്രചരിപ്പിക്കുന്നു എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. സവർക്കറെ എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ഒരു വെറുക്കപ്പെട്ടവനായി കാണുന്നത്? ഇങ്ങനെ ഒരു രാഷ്ട്രീയം സഭയ്ക്കകത്തിരുന്ന് പറയുകയാണ്. പക്ഷേ അതിന് തക്കതായ മറുപടി കൊടുത്തിരിക്കുന്നത് BJP അല്ല, കത്തോലിക്ക സഭയുടെ തന്നെ പരമാധ്യക്ഷനായിട്ടുള്ള ആൻഡ്രൂസ് താഴത്താണ്. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ വിളിച്ചത് ഒരു BJPയുടെ പ്രതിനിധിയല്ല, ഞങ്ങൾ ക്ഷണിച്ചത് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെയാണ്.
രാജ്യം ഭരിക്കുന്ന
അതിൽ അഭിമാനിക്കുന്നു. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഈ ചടങ്ങിൽ പങ്കെടുത്തത് കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം അംഗീകാരമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് തീർച്ചയായും വലിയൊരു പോയിന്റ് തന്നെയാണ്, വലിയൊരു രാഷ്ട്രീയ മാറ്റം ത്തിന് തുടക്കം കുറിക്കുന്ന ഒരു വാക്ക് തന്നെയാണ്. കാരണം അത് ഇത്രമാത്രം കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ ഇടയിൽ ആ ഒരു വിശ്വാസം ആർജിക്കാൻ BJPക്കും സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. കാരണം തീർച്ചയായിട്ടും അവർക്ക് മനസ്സിലാകും, കഴിഞ്ഞ 10 വർഷമായി ഭാരതം ഭരിക്കുന്ന പാർട്ടിയാണ്. അടുത്ത 5 വർഷത്തേക്ക് കൂടി അവർക്ക് മാൻഡേറ്റ് കിട്ടിയിരിക്കുന്നു. ആർക്കറിയാം അടുത്ത ഒരു തവണയും കൂടി BJP ആയിരിക്കില്ലേ വരിക? അല്ലെങ്കിൽ കോൺഗ്രസിന് അടുത്ത 2029-ലെ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് മന്ത്രിസഭയുണ്ടാക്കാൻ കഴിയുമോ?
അത് മാത്രമല്ല കുമാറെ, ഇതിൽ കേരളത്തിൽ ഇത്രയധികം ഒരു രൂക്ഷമായ പ്രശ്നമായി, ഇപ്പം മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ ഈ ക്രിസ്ത്യാനിറ്റിയും ഒക്കെ ഉണ്ടല്ലോ, എങ്കിലും ഇത് കേരളത്തിൽ എന്തുകൊണ്ട് ചർച്ചയാകുന്നു എന്നുള്ളത് നമ്മളൊന്ന് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്.
അതെ.
അതായത് ഈ മധ്യ തിരുവിതാംകൂർ, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൻ്റെ ഒരു രാഷ്ട്രീയം നമുക്കറിയാം. അവിടുത്തെ ഒരു കോൺഗ്രസിൻ്റെ നിലനിൽപ്പ് കാലാകാലങ്ങളിൽ മാറി മാറി വന്ന കോൺഗ്രസ് നേതാക്കളെ അവിടെ നിന്നും ജയിപ്പിച്ച് നിയമസഭയിലോ ലോക്സഭയിലോ ഒക്കെ അയച്ചിട്ടുള്ളത് ഈ ഒരു ക്രിസ്ത്യൻ സമൂഹമാണ്.
അതെ.
അപ്പോൾ ഈ BJP അവരുമായി കൂടുതൽ അടുക്കുന്നു എന്ന് കാണുമ്പോൾ സ്വാഭാവികമായും ഇത് ഏറ്റവും കൂടുതൽ ചങ്കടിപ്പുണ്ടാക്കുന്നത് ഈ പറഞ്ഞ മേഖലയിലുള്ള കോൺഗ്രസ്സുകാർക്കാണ്.
അതെ.
അപ്പോൾ അവർ ബോധപൂർവം സൃഷ്ടിച്ചെടുക്കുന്ന സ്ട്രോങ് നെറേറ്റീവ്, അതും ഈ പറഞ്ഞതുപോലെ ഇവിടെ ഈ പാളയത്തിൽ നിന്ന് അപ്പുറത്തേക്ക് ചാടിപ്പോയ ഒരാളിനെ കൊണ്ട് ഇത് ഓപ്പറേറ്റ് ചെയ്യിച്ച് വളരെ വിദഗ്ധമായ ഒരു ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ടാക്കി ഇത് കൃത്യമായി ഈ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കുമ്പോൾ ആണ്, നടപ്പാക്കിയതിലൂടെയാണ് ഇത്തരത്തിൽ ഒരു പ്രശ്നത്തെ വളച്ചൊടിക്കുന്നത്. ഇതാണ് ജനങ്ങൾ തിരിച്ചറിയേണ്ടത്. എന്തായാലും ഇത് ഈ ഒരു വിഷയത്തിൽ പോലീസ് കൃത്യമായി ഇടപെടുകയും ഇതിൻ്റെ ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഉൾപ്പെട്ടവരെയും ഈ ആക്രമണം നടത്തിയവരും ഒക്കെ വെളിച്ചത്ത് കൊണ്ടുവരികയും അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് ഇപ്പോൾ BJP പ്രസിഡന്റും പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞതുപോലെ ഇവരെ അയച്ചത് ആൾക്കാർ തന്നെയാണ് ഇതിൽ പങ്കുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നതെന്ന് നമ്മൾ നോക്കേണ്ടി വരും.
അല്ല, അതെ അതെ. അത് മാത്രമല്ല, ഈ കർണാടകയിലും മഹാരാഷ്ട്രയിലും ഒക്കെ പണ്ട് ശ്രീരാം സേനയെ ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസ് നടത്തിയ ചില നാടകങ്ങളുണ്ടല്ലോ.
അതെ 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 അതെ
ശ്രീരാം സേന എന്ന് പേരിട്ടൊരു സംഘടന ഇവരുണ്ടാക്കുന്നത് കോൺഗ്രസിൻ്റെ ബി ടീമാണ്. അതിൻ്റെ പേര് കേട്ടാൽ സംഘപരിവാർ സംഘടനയാണെന്ന് തോന്നും. അങ്ങനെ ആക്രമണങ്ങൾ നടത്തി ആ ആക്രമണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മതന്യൂനപക്ഷങ്ങളെ ഭീഷണിപ്പെടുത്തുക, അവരുടെ ഉള്ളിൽ ഭീതി നിറയ്ക്കുക. അതേ നാണയം ഇപ്പോൾ അവർ കേരളത്തിൽ പരീക്ഷിക്കുകയാണ്. ഇതിന് പിന്നിൽ കോൺഗ്രസും ജിഹാദി സംഘടനകളുമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിൻ്റെ മൗനാനുവാദമുണ്ട്. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ കേരളത്തിൽ നടത്തിയ ശേഷം ഇതാ നോക്കൂ, BJP ഇങ്ങനെയാണ്, സംഘപരിവാർ ഇങ്ങനെയാണ് എന്ന രീതിയിൽ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു ഭീതി സൃഷ്ടിക്കുക, അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. തീർച്ചയായും ഒരു കൃത്യമായ അന്വേഷണം ഈ രണ്ട് സംഭവങ്ങളിലും നടന്നു കഴിഞ്ഞാൽ ഇതിൽ പിടിക്കപ്പെടുന്നത് ആരാണ് എന്ന് കേരള സമൂഹത്തിന് മുന്നിൽ തിരിച്ചറിയാൻ സാധിക്കും. പക്ഷേ ആ അന്വേഷണം നടക്കില്ല എന്ന് 100% നമുക്കിവിടെ പറയാൻ സാധിക്കും.
സാധിക്കും. എന്തായാലും ഈ പറഞ്ഞതുപോലെ സ്നേഹത്തിൻ്റെയും പ്രത്യാശയുടെയും സമാധാനത്തിൻ്റെയും ഒക്കെ ഒരു ആഘോഷമാണ് ക്രിസ്മസ്. ആ ആഘോഷത്തെ ഈ രീതിയിൽ സ്ട്രോങ് നെറേറ്റീവുകൾ സൃഷ്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇത്ര വികലമായി മാറ്റിക്കൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നവർ, അവരെയാണ് കേരള സമൂഹം തിരിച്ചറിഞ്ഞ് മാറ്റി നിർത്തേണ്ടത്.
അതെ, നമസ്കാരം.
നമസ്കാരം. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.